അമ്മ ഇന്ന് ചായക്കൊന്നുമില്ലേ അമ്മ?
ഉറുമ്പെന്നെ കണ്ടല്ലോ.
ഉറുമ്പോ?
Mangostine.
മാങ്കോസ്റ്റിനാ? മാങ്കോസ്റ്റിനും കട്ടൻ ചായ വല്ലാത്തൊരു കോമ്പിനേഷൻ.
കത്തി എടുത്തമ്മ.
നമ്മളിന്നേ വീഡിയോസ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നേ, ഈ സംഭവത്തിന് പൂവില്ലേ, ഈ പൂവിൻ്റെ കറക്റ്റ് എണ്ണായിരിക്കും അതിൻ്റെ അകത്ത് അല്ലീന്ന്. അപ്പൊ സംഭവം കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയി ചെയ്ത് നോക്കണമെന്ന്. അപ്പൊ കറക്റ്റ് ടൈമിൽ mangostine കിട്ടി. നമുക്കെന്തായാലും ചുമ്മാ ട്രയൽ ചെയ്ത് നോക്കാല്ലേ.
ഈ അഞ്ചെണ്ണത്തിന്റെ.
ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയി, ഇത് അങ്ങനെ ഇങ്ങനെയാ അറിയണേന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ വാങ്ങാൻ നേരത്തെ അല്ലിയുടെ എണ്ണം നോക്കണമെങ്കിൽ ഇങ്ങനെ നോക്കിയാ പോരെ. സംഭവം അടിപൊളിയല്ലേ?
ഇത് നോക്ക്, ഇത് അഞ്ചെണ്ണത്തിന്റെ.
അഞ്ചെണ്ണത്തിൻ്റെ ആണല്ലേ. ആ പല പല എണ്ണത്തിന്റെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ കൂടുതൽ ഈ 6 എണ്ണം 5 എണ്ണം ഒക്കെ വന്നേന്ന് തോന്നുന്നു. ഇതിപ്പോൾ 5 അല്ലിയുടെ കേട്ടോ നമ്മൾ എടുത്തേക്കണേ. ഇനി നമുക്കിത് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ 5 അല്ലിയാണോ ഉള്ളേന്ന് നോക്കാം. പറയണ സത്യമാണോ എന്ന് നമുക്കറിയണമല്ലോ. ഇനി നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. 5ൻ്റെയാണ് നമ്മളെടുത്തത്. 5 തന്നെയാണോ വന്നേന്ന് നോക്കാം. കറക്റ്റാണല്ലേ? 3 വലുതും 2 ചെറുതാണെങ്കിലും കറക്റ്റ് ആ ഒരു കുരുവിൻ്റെ ഇത് അത് പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല.
അതങ്ങനെ വരത്തുള്ളൂ.
കറക്റ്റ് തന്നെ നോക്കി 1 2 3 4 5 5 എണ്ണാട്ടോ ഉള്ളത്. 5 പൂവായിരുന്നു നമുക്ക് കിട്ടിയായിരുന്നത്. കറക്റ്റാട്ടോ അവർ പറയണത്. ഇനി അടുത്തതും കൂടെ നമുക്ക് നോക്കാം. ഒരെണ്ണത്തിൽ സക്സസ് ആയാലും മറ്റേതിനി പാളി പോകുമെന്നറിയില്ലല്ലോ. അപ്പം നമുക്കൊന്നുകൂടി കൺഫേം ചെയ്യാം. അടുത്തത് നമ്മൾ 6 എണ്ണത്തിൻ്റെ ആട്ടോ എടുത്തേക്കണേ. കേട് ശരി. ആ പൊളിച്ചു നോക്കിക്കോ.
ഇത് കൊള്ളത്തില്ല.
സംഭവം കഴിക്കാൻ കൊള്ളൂല, എന്നാലും നമ്മളുടെ ലക്ഷ്യം അല്ലി നോക്കുക എന്നുള്ളതാണല്ലോ. അതെന്തായാലും 1 2 3 4 5 6 കറക്റ്റ് 6 എണ്ണം ഉണ്ട് കേട്ടോ ഗൈസ്.
ആറെണ്ണം ഉണ്ട്.
ആ വലുത് ഒരെണ്ണം തന്നെയാണുള്ളത്. അത് അത്ര നല്ലതല്ല, അതാണ് അങ്ങനെ കാണണേ.
കറ വലിഞ്ഞേക്കണേ.
കറ വലിഞ്ഞേക്കണെയാണ്. അപ്പോൾ അത് കറക്റ്റ് എണ്ണം കറക്റ്റാണ്, 6 തന്നെയാണ്. ഇനി നമുക്കൊരു 4ൻ്റെയും കൂടി നോക്കാം. 6 എണ്ണത്തിൻ്റെ 6 എണ്ണം തന്നെയുണ്ട്. 4ൻ്റെ 5ൻ്റെ ഇപ്പം നമുക്ക് കിട്ടിയില്ലേ. ഇനിയിപ്പം 4ൻ്റെ ഉണ്ടോന്നൊന്ന് നോക്കി നോക്കിക്കേ.
അഞ്ചിന്റെ.
ഇതും അഞ്ചിന്റെ. ചിലത് മാത്രം.
ചേടാ, ഇപ്പം 5 6 മാത്രമാണോ കാണിക്കാനുള്ളൂ?
ദേ ഇത് നാല്.
ആ, 4-ന്റെ ഫൈനലി കിട്ടിട്ടോ ഗൈസ്. അപ്പം 4 നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഞാൻ വിചാരിച്ചു 5 6 മാത്രമേ ഉള്ളൂന്ന്. ഓ, കറക്റ്റ് 4 തന്നെയാണല്ലേ? ഒരെണ്ണം വലുതായി എന്നുള്ളൂ ഗൈസ്. കറക്റ്റ് 4 തന്നെയാട്ടോ കിട്ടിയേക്കണേ. അപ്പം 4-ന്റെയും കറക്റ്റ് 4 നമുക്ക് കിട്ടി. അപ്പം എനിക്ക് തോന്നണേ ഈ പറഞ്ഞ സംഭവം കറക്റ്റാന്ന് തോന്നണു. ഇപ്പം 3 നമ്മൾ ട്രയലെടുത്ത് നോക്കിയതും ആ കറക്റ്റ് അല്ലിയായിട്ട് നമുക്ക് കിട്ടി. അപ്പം ഈ സംഭവം ശരിയാണ്. അപ്പം ഈ സംഭവം ശരിയാണ്, എല്ലാം നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടി. നമ്മളെടുത്ത 3 സക്സസ് ആയിരുന്നു. അപ്പം നമ്മളാ കണ്ട വീഡിയോ സത്യമാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ.